Jyothiraj astrological YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ 2025 ധനവും ഭാഗ്യവും തേടിയെത്തുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നാണ് പറയുന്നത്. ഇവരാണ് കാർത്തിക നക്ഷത്രത്തിൻ്റെ 2, 3, 4 പാദങ്ങൾ, രോഹിണി മകയിരം നക്ഷത്രത്തിൻ്റെ 1, 2 പാദങ്ങൾ, മകം, പൂരം, ഉത്രം ഒന്നാം പാദം, ചിത്തിര 3, 4 പാദങ്ങൾ, ചോതി, വിശാഖം 1, 2, 3 പാദങ്ങൾ, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി 1, 2, 3 പാദങ്ങൾ എന്നീ 16 നക്ഷത്രക്കാർ. ഇവർക്കുണ്ടാകാൻ പോകുന്ന ഗുണഫലങ്ങൾ 2025 മാർച്ച് മാസം കഴിയുന്നതോടുകൂടി തുടങ്ങുമെങ്കിലും മെയ് മാസം പകുതി കഴിയുന്നതോടുകൂടി മാത്രമേ പൂർണ്ണഫലങ്ങൾ അനുഭവത്തിൽ വരികയുള്ളൂ. ഏറ്റവും കൂടുതൽ നല്ല ഫലങ്ങൾ കിട്ടുന്ന നക്ഷത്രങ്ങൾ എന്ന ക്രമത്തിലാണ് ഇനി പറയുവാൻ പോകുന്നത്. ഇവരിൽ മുൻപന്തിയിൽ നിൽക്കുന്ന നക്ഷത്രക്കാരാണ് കാർത്തിക നക്ഷത്രത്തിൻ്റെ 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം നക്ഷത്രത്തിൻ്റെ 1, 2 പാദങ്ങൾ, ചിത്തിര 3, 4 പാദങ്ങൾ, ചോതി, വിശാഖം 1, 2, 3 പാദങ്ങൾ എന്നിവയിൽ ജനിച്ച നക്ഷത്രക്കാർ. ഇവരിൽ കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് മാർച്ച് മാസം കഴിയുന്നതോടുകൂടി കഷ്ടതകളൊക്കെ മാറി നല്ല സമയം അനുഭവത്തിൽ വരും. 2025 മെയ് മാസം പകുതി കഴിയുന്നതോടുകൂടി സാമ്പത്തികമായി ഉയർച്ചയുണ്ടായി തുടങ്ങും. വളരെ കാലമായി നടപ്പിലാക്കാൻ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ ഈ സമയം നടപ്പിൽ വരുത്തുവാൻ കഴിയും. കൃഷിയിൽ നിന്നും നല്ല ആദായം കിട്ടിത്തുടങ്ങും. കന്നുകാലികളെ കൊണ്ടും മറ്റുമുള്ള ധനലാഭവും ഈ സമയം കിട്ടിത്തുടങ്ങും. ബുദ്ധിക്ക് നല്ല ഉണർവും ഉത്കൃഷ്ടതയും വിവാഹം നടക്കാത്തവരുടെ വിവാഹം നടന്നു കിട്ടുന്നതിനും വിവാഹിതരുടെ ദാമ്പത്യ ജീവിതത്തിൽ അപ്രതീക്ഷിത സന്തോഷാനുഭവങ്ങൾ വന്നു തുടങ്ങുന്നതിനും സാധ്യതയുള്ള സമയമാണ്. ഇവർ ധാരാളം സുഖസാമഗ്രികളും ഗൃഹാവശ്യങ്ങൾക്കുള്ള പാത്രങ്ങൾ മുതലായവയും വാങ്ങി സൂക്ഷിക്കുന്ന സമയമാണിത്. ഗൃഹത്തിൽ ഭാഗ്യാനുഭവങ്ങളും മംഗളകർമ്മങ്ങളും നടക്കും. മെയ് മാസം പകുതി കഴിയുന്നതോടുകൂടി ധനവരവ് വർദ്ധിക്കും. ബിസിനസ്സും മറ്റും ചെയ്യുന്നവരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. ഇവർക്ക് ഈ സമയം ഏതെങ്കിലും തരത്തിൽ സൽകീർത്തി ഉണ്ടാവുകയും സുഖഭക്ഷണം കഴിക്കാനുള്ള യോഗമുണ്ടായിരിക്കുകയും ചെയ്യും.
മുഖശോഭയും ശരീരകാന്തിയും വർദ്ധിക്കുകയും വിദ്യാഭ്യാസം ചെയ്യുന്നവരാണെങ്കിൽ വിദ്യാഭ്യാസത്തിൽ ഉണർവുണ്ടാവുകയും പരീക്ഷകളിലും മറ്റും ഉന്നത വിജയം നേടുകയും ചെയ്യും. ഈ സമയം ഇവർക്ക് എല്ലാവിധത്തിലുമുള്ള സന്തോഷാനുഭവങ്ങളും സിദ്ധിക്കുന്ന കാലമായിരിക്കും. സർക്കാർ ജോലിയോ തത്തുല്യമായ ജോലികളോ കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. രണ്ടാമതായി ഭാഗ്യാനുഭവങ്ങൾ സിദ്ധിക്കുന്ന നക്ഷത്രക്കാരാണ് ചിത്തിര 3, 4 പാദങ്ങൾ, ചോതി, വിശാഖം 1, 2, 3 പാദങ്ങൾ എന്നിവർ. ഇവർക്ക് മാർച്ച് മാസം കഴിയുന്നതോടുകൂടി അപ്രതീക്ഷിത ധനവരവും സുഖാവസ്ഥയും അനുഭവത്തിൽ വന്നു തുടങ്ങും. ഈ സമയം ഇവർക്ക് സൗഭാഗ്യവർദ്ധനവിനും ഭക്ഷണസുഖത്തിനും ശത്രുക്കളുടെ മേൽ വിജയം വരിക്കുന്നതിനും വാദപ്രതിവാദങ്ങളിൽ വിജയിക്കുന്നതിനുമുള്ള സാഹചര്യമുണ്ട്. കോടതി വ്യവഹാരങ്ങളിൽ നിന്നോ തൻ്റെ ശത്രുക്കളിൽ നിന്നോ ഉള്ള ധനലാഭവും ഈ സമയം പ്രതീക്ഷിക്കാവുന്നതാണ്. വളരെ നാളുകളായി എന്തെങ്കിലും രോഗം അലട്ടിക്കൊണ്ടിരിക്കുന്നവർക്ക് അതിൽ ശമനമുണ്ടാകുന്നതിനും ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വിജയസാധ്യതയ്ക്കും യോഗമുണ്ട്. 2025 മെയ് മാസം പകുതി കഴിയുന്നതോടുകൂടി ഭാഗ്യാനുഭവത്തിൽ വർധനവുണ്ടാവുകയും ഈ സമയം ധനവർദ്ധനവും പിതാവിൽ നിന്നും ഗുരുക്കന്മാരിൽ നിന്നുമുള്ള ഭാഗ്യാനുഭവങ്ങളും കീർത്തിയും ഉണ്ടാകും. ഈ സമയം ധാർമ്മികമായ കാര്യങ്ങൾ നടപ്പിൽ വരുത്തുവാനുള്ള യോഗമുണ്ട്. സന്താനങ്ങളുടെ വിവാഹം മുതലായ മംഗളകർമ്മങ്ങൾ നടന്നു കിട്ടുന്നതിനും ജാതകനോ കളത്രത്തിനോ സന്താനങ്ങൾക്കോ ജോലിയോ അഥവാ ജോലിയിൽ സ്ഥാനക്കയറ്റമോ കിട്ടുന്നതിനും ധനഭാഗ്യാദികൾ കിട്ടുന്നതിനും സാധ്യതയുള്ള സമയമാണിത്. ഈ സമയം കളത്രസുഖവും സ്ഥാനമാനങ്ങളുടെ ലാഭവും അനുഭവത്തിൽ വരും. അടുത്തതായി വരുന്ന നക്ഷത്രക്കാർ മകം, പൂരം, ഉത്രം ഒന്നാം പാദം എന്നീ 3 നക്ഷത്രക്കാരാണ്. ഇവർക്ക് ഗുണഫലങ്ങൾ 2025 മെയ് മാസം പകുതി കഴിഞ്ഞ് കിട്ടിത്തുടങ്ങുകയുള്ളൂ. ഈ സമയം ഇവരുടെ ധനവരവ് വർദ്ധിക്കുന്നതിനും ഉദ്ദേശിച്ച കാര്യങ്ങൾ നടപ്പിൽ വരുത്തുന്നതിനും യോഗമുള്ള സമയമാണ്. ഏതെങ്കിലും തരത്തിലുള്ള സ്ഥാനലബ്ധി ഉണ്ടാകുന്നതിനും കീർത്തി വർദ്ധിക്കുകയും ചെയ്യും. പല പ്രകാരത്തിലുള്ള ധനാഗമ മാർഗങ്ങൾ തെളിഞ്ഞു വരും. ഈ സമയം വിദ്യാഗുണത്തിനും സന്താനലാഭത്തിനും കൃഷിഭൂമിയും മറ്റും ലഭിക്കുന്നതിനോ അഥവാ വാങ്ങുന്നതിനോ കുലമുഖ്യതയോടും അഭിമാനത്തോടും കൂടി ജീവിക്കുന്നതിനും യോഗമുണ്ട്. എന്നാൽ ഇവർക്ക് മാർച്ച് മാസം 29-ാം തീയതി വരെ കണ്ടകശനിയും അതിനുശേഷം അഷ്ടമശനിയുമാകയാൽ ദോഷഫലങ്ങൾ ഉണ്ടാകാതിരിക്കാനും ഗുണഫലങ്ങളിൽ കുറവ് വരാതിരിക്കാനും നീരാഞ്ജനം മുതലായ ശാസ്താപ്രീതികരങ്ങളായ കർമ്മങ്ങൾ ചെയ്യുകയും ശനീശ്വര കീർത്തനങ്ങൾ ഭക്തിയോടുകൂടി ജപിക്കുകയും ചെയ്യുക.
നാലാമതായി വരുന്ന നക്ഷത്രക്കാർ മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം എന്നിവരാണ്. ഇവർക്ക് മാർച്ച് മാസം 29-ാം തീയതി വരെ ധനലാഭം സിദ്ധിക്കുന്നതിനും നാൽക്കാലികളിൽ നിന്നുമുള്ള ധനാഗമ മാർഗങ്ങൾക്കും കൃഷികളിൽ നിന്നും മറ്റുമുള്ള ധനവരവിനും ഉദ്ദിഷ്ട കാര്യങ്ങൾ നടന്നു കിട്ടുന്നതിനും ഏറെക്കുറെ സാധ്യതയുള്ള സമയമാണെങ്കിലും മാർച്ച് മാസം 29-ാം തീയതി കഴിയുന്നതോടുകൂടി കണ്ടകശനി തുടങ്ങുകയാൽ ഈ ഗുണഫലങ്ങൾ കുറയുകയും മെയ് മാസം പകുതിക്ക് ശേഷം വീണ്ടും ധനലാഭം മുതലായവ അനുഭവത്തിൽ വരികയും ഗൃഹസുഖം ലഭിക്കുകയും കളത്രത്തെ കൊണ്ടുള്ള സുഖാനുഭവങ്ങളും സ്ഥാനപ്രാപ്തിയും അനുഭവത്തിൽ വരികയും ചെയ്യും. ഈ സമയം വ്യാപാരവും മറ്റും ചെയ്യുന്നവർക്ക് കൂടുതൽ ധനവർദ്ധനവുണ്ടാകും. ഈ സമയം വിദേശ സഞ്ചാരത്തിനും സന്താന ഗുണത്തിനും ബുദ്ധിവർദ്ധനവിനും ജോലിയില്ലാത്തവരാണെങ്കിൽ ജോലി കിട്ടുന്നതിനും ജോലി ഉള്ളവർക്ക് അതിൽ സ്ഥാനക്കയറ്റത്തിനും യോഗമുള്ള സമയമാണ്. കണ്ടകശനി മൂലം ദോഷഫലങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശാസ്താപ്രീതികരങ്ങളായ നീരാഞ്ജനം മുതലായവ നടത്തുകയും ശനീശ്വര കീർത്തനങ്ങൾ ഭക്തിയോടുകൂടി ജപിക്കുകയും ചെയ്യുക. അഞ്ചാമതായി ഉത്രാടം നക്ഷത്രത്തിൻ്റെ 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ടം 1, 2 പാദങ്ങൾ എന്നിവർക്ക് 29/3/2025 ഏഴര ശനിയുടെ ദോഷഫലങ്ങൾ അവസാനിക്കുകയാണ്. അതിനുശേഷം ഇവർക്ക് ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കുന്നതിനും ഉദ്ദേശിച്ച കാര്യങ്ങൾ നടപ്പിൽ വരുത്തുന്നതിനും കൃഷിയിൽ നിന്നും നാൽക്കാലികളിൽ നിന്നുമുള്ള ഗുണഫലങ്ങൾക്കും ബുദ്ധിക്ക് ഉണർവുണ്ടാകുന്നതിനും ഉത്കൃഷ്ടാനുഭവങ്ങൾക്കും കളത്രസുഖത്തിനും വീട്ടുപകരണങ്ങൾ കിട്ടുന്നതിനോ അഥവാ വാങ്ങുന്നതിനോ യോഗമുള്ള സമയവുമാണ്. എന്നാൽ ഇവർക്ക് മെയ് മാസം പകുതി കഴിഞ്ഞ് ഇപ്പോൾ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം അനിഷ്ടഭാവത്തിലേക്ക് മാറുന്നതിനാൽ മെയ് മാസം പകുതി കഴിഞ്ഞതിന് ശേഷം 1.25 വർഷത്തേക്ക് ഗുണഫലങ്ങളിൽ കുറവ് വരും. അതിനുശേഷം ഗുണഫലങ്ങളിൽ വളരെയധികം വർധനവുണ്ടാകുന്നതാണ്. വ്യാഴത്തിൻ്റെ അനിഷ്ടഭാവസ്ഥിതി മൂലം ഗുണഫലങ്ങളിൽ കുറവ് വരാതെയും ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരാതെയും ഇരിക്കുന്നതിന് വേണ്ടി 2025 മെയ് മാസം 14-ാം തീയതി മുതൽ 1.25 വർഷത്തേക്ക് മഹാവിഷ്ണു പ്രീതികരങ്ങളായ പൂജകൾ ചെയ്യുകയും കീർത്തനങ്ങൾ ജപിക്കുകയും ചെയ്യുക. ആറാമതായി ഗുണഫലങ്ങൾ അനുഭവത്തിൽ വരാൻ പോകുന്നത് അവിട്ടം 3, 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1, 2, 3 പാദങ്ങൾ എന്നീ നക്ഷത്രക്കാർക്കാണ്. ഇവർക്കിപ്പോൾ ഏഴര ശനിയിലെ ഏറ്റവും ദോഷം നിറഞ്ഞ സമയമായ ജന്മശനി നടന്നുകൊണ്ടിരിക്കുകയാണ്. 29/3/2025 മുതൽ ജന്മശനി മാറി ഏഴര ശനിയിലെ ഏറ്റവും ദോഷം കുറഞ്ഞ അവസാന ചരണമായ 2.5 വർഷം തുടങ്ങുന്നതോടുകൂടി ദോഷഫലത്തിൽ കുറവ് വരും.
അതിനോടൊപ്പം തന്നെ 2025 മെയ് മാസം പകുതി കഴിഞ്ഞ് 1.25 വർഷത്തേക്ക് ഇവർക്ക് കൂടുതൽ ഗുണഫലങ്ങൾ അനുഭവത്തിൽ വരാൻ തുടങ്ങും. ഈ സമയം ഇവർക്ക് ധനവർദ്ധനവിനും കളത്രസുഖത്തിനും സന്താനസുഖത്തിനും ജോലി സാധ്യതയോ ജോലിയിൽ സ്ഥാനക്കയറ്റമോ കിട്ടുന്നതിനും ബുദ്ധിക്കും വിദ്യയ്ക്കും ഉണർവുണ്ടാകുന്നതിനും യോഗമുള്ള സമയമാണ്. എന്നാൽ ഏഴര ശനിയിലെ ശനിദോഷം അകലുന്നതിനും നല്ല ഫലങ്ങളിൽ കുറവുണ്ടാകാതിരിക്കുന്നതിനും ശാസ്താപ്രീതികരങ്ങളായ നീരാഞ്ജനം മുതലായവ നടത്തുകയും ശനീശ്വര കീർത്തനങ്ങൾ ജപിക്കുകയും ചെയ്യുക. ഇവയൊക്കെയാണ് മേൽപ്പറഞ്ഞ 16 നക്ഷത്രക്കാർക്ക് 2025-ൽ കിട്ടാൻ പോകുന്ന സൗഭാഗ്യങ്ങൾ. ഇനി ഇന്നത്തെ ചോദ്യോത്തര പങ്ക്തിയിലേക്ക് കടക്കാം. ഇന്നത്തെ ചോദ്യം, ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് രാശിവിശേഷങ്ങൾ എന്ന വീഡിയോയ്ക്ക് താഴെ സുഹൃത്ത് സണ്ണി ജോസഫിന് വേണ്ടി കൊട്ടാരക്കരയിൽ നിന്നും അനിൽകുമാറാണ് ചോദിച്ചിരിക്കുന്നത്. സുഹൃത്തിന് സ്വന്തമായൊരു വീടോ ഫ്ലാറ്റോ വാങ്ങുന്നതിനോ പണിയിക്കുന്നതിനോ എപ്പോൾ സാധിക്കും? സുഹൃത്ത് ഇതിനുവേണ്ടി വർഷങ്ങളായി ശ്രമിക്കുകയാണ്, ഇതുവരെ സാധിച്ചിട്ടില്ല എന്നതാണ് ചോദ്യം. സുഹൃത്തിൻ്റെ ജാതകപ്രകാരം ഗൃഹസ്ഥാനത്ത് ശനിയോടുകൂടി ഗുളികൻ യോഗം ചെയ്ത് നിൽക്കുന്ന ജാതകമാണ്. ഗൃഹസ്ഥാനത്ത് ഗുളികസ്ഥിതിയോ ശനിയുടെ സ്ഥിതിയോ വന്നാൽ വീടിനും അമ്മയ്ക്കും ദോഷം ചെയ്യും. സുഖം തീരെ ഇല്ലാത്തവനാകും. വാഹനങ്ങളിൽ നിന്നും എന്തെങ്കിലും അപകട സാധ്യതയും ഉണ്ടാകാം. ഇവർ ഒറ്റയ്ക്ക് നിന്നാൽ മേൽപ്പറഞ്ഞവയാണ് ഫലമെങ്കിൽ ഇവർ തമ്മിൽ യോഗം ചെയ്ത് ഗൃഹസ്ഥാനത്ത് നിന്നാലുള്ള ഫലം പറയേണ്ടതുണ്ടോ? ഇതാണ് വീട് വയ്ക്കാനോ വാങ്ങാനോ ഇതുവരെ സാധിക്കാതെ പോയതിന് കാരണം. എന്നാൽ മേൽപ്പറഞ്ഞവയൊക്കെയാണ് ഗൃഹസ്ഥാനത്തെ സ്ഥിതിയെങ്കിലും ഈ ജാതകത്തിൽ ഗൃഹസ്ഥാനത്തിൻ്റെ അധിപഗ്രഹമായ വ്യാഴം ലഗ്നാധിപത്യം വഹിച്ചുകൊണ്ട് ഭാഗ്യഭാവത്തിലാണ് നിൽക്കുന്നത്. ഗൃഹസ്ഥാനത്തേക്ക് മറ്റൊരു ശുഭഗ്രഹമായ ശുക്രൻ നീചത്തിലാണ് നിൽക്കുന്നതെങ്കിലും വീക്ഷിക്കുന്നുമുണ്ട്. അതിനാൽ കാലതാമസം നേരിടാമെങ്കിലും കാലാന്തരത്തിൽ വീടിനുള്ള യോഗം കാണുന്നുണ്ട്. അതിനുവേണ്ടി ശനിയെയും ഗുളികനെയും പ്രീതിപ്പെടുത്തുന്ന പൂജാതി കാര്യങ്ങൾ ചെയ്യണം. ഇപ്പോൾ 11/7/2017 മുതൽ 11/7/2035 വരെ പാപക്ഷേത്രത്തിൽ മനസ്ഥാനത്ത് നിൽക്കുന്ന രാഹുവിൻ്റെ ദശാസമയമാകയാൽ മാനസികമായ വിഷമതകളും സന്താന ദുരിതങ്ങളും രോഗങ്ങളും മറ്റും ഉണ്ടാകാവുന്ന സമയമാണ്. അതിൻ്റെ കൂടെ 29/3/2025 മുതൽ നാലാം ഭാവത്തിലെ കണ്ടകശനി സമയം കൂടി തുടങ്ങുകയാണ്. അതിനാൽ എല്ലാ മാസവും ജാതകൻ്റെ മതാചാരപ്രകാരം ജന്മനക്ഷത്രം തോറും പൂജാതി കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വീടിനു വേണ്ടി നല്ലതുപോലെ ശ്രമിക്കുക.
ജാതകന് ഇപ്പോൾ തന്നെ 57 വയസ്സ് കഴിഞ്ഞിരിക്കുന്നതിനാൽ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളെയും രാഹുവിനെയും പ്രീതിപ്പെടുത്തിക്കൊണ്ട് ഗൃഹാരംഭത്തിന് ശ്രമിക്കുക. ജാതകൻ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യയുടെയോ മക്കളുടെയോ ജാതകത്തിൽ നല്ല ഗൃഹയോഗമുണ്ടെങ്കിൽ അവരുടെ പേരിലും വീട് പണി തുടങ്ങാവുന്നതാണ്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.